ചില സമയങ്ങളിൽ ഇപ്പൊ ഇന്നിപ്പോൾ വീക്കെൻഡാണ്, തിരക്ക് കൂടുതൽ കണ്ടില്ലേ, ബഹളങ്ങൾ കണ്ടില്ലേ, പരിസരത്തൊന്നും അവർ നിൽക്കില്ല. പിന്നെ നമ്മൾ ഇതുപോലെയുള്ള ഫോറസ്റ്റിലേക്ക് എപ്പോഴും വരുമ്പോൾ ഈ വർക്കിംഗ് ഡേയ്സിലൊക്കെ വരാൻ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ സൈലൻ്റായിട്ട് ഈ കാട് ആസ്വദിക്കാനൊക്കെ പറ്റിയാൽ നമുക്ക് ആ ഒരു ഇതിലാണ്. ഇപ്പോൾ നിൽക്കുന്നത് 5 കോടി വർഷം പഴക്കമുള്ള ഒരു കാട്ടിലാണ്.
ആ, അതെ.
മനുഷ്യൻ ഭൂമിയുടെ മേലെ ഒന്നാകെ 2 ലക്ഷം വർഷമായിട്ടുള്ളൂ എന്നാണ് ശാസ്ത്രം പറയും.
അതെ. അതെ.
നമ്മൾ സൈലന്റ് വാലിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന അനിമല് സിംഹവാലൻ കുരങ്ങാണ്. അതിൻ്റെയൊക്കെ പേരിലാണ് ഈ ഒരു പ്രൊജക്റ്റ് ഒഴിവാക്കിയതും നമ്മളിതൊരു നാഷണൽ പാർക്ക് ആക്കിയതും. ഇനി നമുക്ക് ഈ ഒരു സൈഡ് മഴക്കാട് തുടങ്ങുകയാണ്. എന്തുകൊണ്ട് അനിമൽസിനെ കാണില്ല എന്ന് പറഞ്ഞത് നിങ്ങൾക്ക് ഇനി മനസ്സിലാവും. ഇതിനപ്പുറത്തൊരു ആന നിൽക്കാൻ വിചാരിക്കാം, നമുക്ക് കാണാൻ പറ്റും. ഒരു 10 മരത്തിൻ്റെ അപ്പുറം പോയി നിന്ന് കഴിഞ്ഞാൽ ഒരു ആനയാണെങ്കിൽ കരയിലെ ഏറ്റവും വലിയ ജീവിയാണല്ലോ ആന, അതിനെ പോലും കാണാൻ കഴിയില്ല. ഇനി സൺറൈസ് ഡയറക്റ്റ് നോക്കുക. ഇവിടേക്ക് ഇത് പ്ലാന്റേഷൻ ഫോറസ്റ്റ് ആണ്, യൂക്കാലി പ്ലാന്റേഷൻ. ഇതും ഈ ഒരു സൈഡ് മാത്രമേ നമുക്ക് എവർഗ്രീനിലേക്ക് കയറിയിട്ടുള്ളൂ. ഈ സൈഡിൽ ഭൂമിയിൽ വെയിൽ തട്ടും, അതിൽ ഭൂമിയിൽ വെയിൽ തട്ടില്ല. അത്രയും ഡെൻസ് ആണ് ആ ഒരു ഫോറസ്റ്റ്. ഇങ്ങനെയുള്ള ഫോറസ്റ്റിൽ ഒരു മണിക്കൂർ മഴ പെയ്താലും 2-2.5 മണിക്കൂറൊക്കെ എടുക്കും മഴ തോരാൻ. ഇതിനെയാണ് റെയിൻ ഫോറസ്റ്റ് എന്ന് പറയുക. ഇവിടെ ഒരു മണിക്കൂർ മഴ പെയ്തുള്ളെങ്കിലും മരം പെയ്തുകൊണ്ടിരിക്കും. ഇവിടുന്നാണ് ഞാൻ കടുവ. ഇവിടെ എത്തിയപ്പോൾ ഒരു ഡോക്ടറായിരുന്നു, കാലിലിങ്ങനെ തട്ടി. അപ്പോൾ അവിടെ കയറുകയാണ് കടുവ. അപ്പോൾ ഞാനവിടെ നിർത്തി കുറച്ച് നേരം. എന്നിട്ട് പിന്നെ അത് ഞങ്ങൾ കുറച്ച് നേരം നോക്കി അങ്ങനെ മൂവ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഞാൻ പതുക്കെ വണ്ടി എടുത്തു. ഏകദേശം 1 കിലോമീറ്റർ ദൂരത്തോളം കടുവയുടെ പുറകെ പോകാനൊരു തവണ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. ഞാൻ 12 വർഷത്തിലായി അധികമായി ഇവിടെ വർക്ക് ചെയ്യണു. എനിക്ക് ആകെ 5 or 6 തവണ മാത്രമാണ് പിന്നെ സ്പോട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. ഈ ടൈഗർ എന്ന് പറയുന്നത് ശരിക്കും സ്വഭാവത്തിന്റെ കാര്യത്തിൽ അവനാണ് കാട്ടിലെ രാജാവ്. ഒറ്റയ്ക്കാ നടക്കുക, ഒറ്റയ്ക്ക് വേട്ടയാടും. ഈ മേറ്റിംഗ് ടൈമിങ്ങിൽ മാത്രമാണ് അവന് ഫാമിലിയിൽ വരിക. അവന് കറക്റ്റ് ഒരു ടെറിട്ടറി ഉണ്ടാവും. ആ ടെറിട്ടറിക്കകത്ത് വേറെ ആരെയും കിടക്കാൻ പാടില്ല. അങ്ങനെ റൂൾസ്, നമ്മളെ പോലെ തന്നെ അനിമൽസിന് ഓരോ റൂൾസുകളൊക്കെ ഉണ്ട്. ഇനി വേറെ ഒരെണ്ണം അതിക്രമിച്ച് വന്നു കഴിഞ്ഞാൽ ഇവർ തമ്മിൽ നല്ല ഫൈറ്റ് നടക്കും. അതിൽ ആ ഫൈറ്റിനൊടുവിൽ ഒന്നുകിൽ ഒന്നിൻ്റെ മരണം, അതല്ലെങ്കിൽ മേജർ ഇഞ്ചറി മൂലം അവൻ അവിടെ നിന്ന് മാറിപ്പോവും. പിന്നെ ആരാണോ അവിടെ ജയിച്ച് അവനാണ് ആ ഒരു അധികാരി അവിടെ. പിന്നെ നമ്മൾ ഒന്നിലധികം കടുവകളെയൊക്കെ കാണാറുണ്ടല്ലോ എന്നൊക്കെ പറയും. അത് ഈ കടുവ അവൻ്റെ ആ ഒരു ടെറിട്ടറിയിൽ വേറെ ഒരെണ്ണത്തിന് ജീവിക്കാൻ സമ്മതിക്കാത്തത് കൊണ്ട് തന്നെ പെൺകടുവകൾ, അമ്മക്കടുവകൾക്ക് മക്കളുണ്ടായി കഴിഞ്ഞാൽ അവർ മെച്യൂർഡ് ആവുന്നത് വരെ ഇവരെ വേറൊരു സ്ഥലത്തേക്ക് വിടില്ല.
ഓ.
ഇപ്പോൾ നമ്മൾ സൈലന്റ് വാലിയിൽ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന അനിമൽ സിംഹവാലൻ കുരങ്ങാണ്. അതിൻ്റെയൊക്കെ പേരിലാണ് ഈ ഒരു പ്രൊജക്റ്റ് ഒഴിവാക്കിയതും നമ്മളിതൊരു നാഷണൽ പാർക്ക് ആക്കിയതും. അതിവിടെ കൂടുതലായിട്ട് കാണാൻ കാരണം ദാ ഈ മരങ്ങളാണ്. ഇവിടെ കണ്ടില്ലേ ഈ ഒരു മരം കണ്ട?
ചെറിയ ഫ്രൂട്ട്സ് ഉണ്ടാവുമായിരിക്കും അല്ലേ?
ഇതാണ് വെടിപ്ലാവ് എന്ന് പറയുന്ന മരം. കുലീനിയ എക്സർലാറ്റ എന്നാണ് അതിൻ്റെ ബൊട്ടാണിക്കൽ നെയിം. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഫ്രൂട്ട് കാണാം. അതിലൊക്കെ ഇപ്പോൾ ഫ്ലവറിങ് കഴിഞ്ഞ് ഫ്രൂട്ടിലേക്ക് വരുന്നൊരവസ്ഥയാണുള്ളത്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ തടിയിലൊക്കെ കണ്ട
ആ ആ
ചെറിയ ചെറിയ ഫ്രൂട്ടുകൾ ആയി വരുന്നുള്ളൂ. ഒരു 9 മാസക്കാലത്തോളം ഈ ഒരു മരമാണ് അതിൻ്റെ ഫുഡ്. ഈ മരത്തിലുണ്ടാവുന്ന ഫ്ലവർ, ഇതിൻ്റെ തളിരിലകൾ, ഇതിൻ്റെ ഫ്രൂട്ട്, ഇതിനൊക്കെ ആശ്രയിച്ചിട്ടാണ്. മുള്ളൻചക്ക എന്നാണ് പറയുക, മുള്ളൻചക്ക. വെടിപ്ലാവ്, കുലീനിയ എക്സർലാറ്റ എന്നാണ് ഈ ഒരു മരത്തിൻ്റെ ബൊട്ടാണിക്കൽ നെയിം. ഇത് നമുക്ക് പുറത്ത് നോക്കിയാൽ കാണില്ല ഈ മരം.
കാണത്തില്ല. ഇത് ഈ ഫ്രൂട്ട് നമുക്ക് തിന്നാൻ കൊള്ളാവുന്നതാണോ?
അപ്പോൾ നമുക്ക് തിന്നാനായിട്ട് അതിൽ പൾപ്പായിട്ടൊന്നുമില്ല, ചക്കക്കുരുവില്ലേ അതുപോലെയുള്ള കുരുവാണ് ഉണ്ടാകുക.
അതെ,
5 മുതൽ 7 വരെ കുരുവൊക്കെ ഒരു ഫ്രൂട്ടിനകത്ത് കാണും.
ഒരെണ്ണത്തിൽ കാണാം.
പിന്നെ ഇവിടെ നമുക്ക് റെഡിഷ് ആയിട്ടൊരു മരം കാണാം. അത് പണ്ട് കാലങ്ങളിൽ റെയിൽവേ സ്ലീപ്പറായിട്ട് ഉപയോഗിച്ചിരുന്നത് മരത്തടി.
ഈ വലിയ വലിയ അല്ലേ?
അതെ അതെ, മരത്തടികളാണ്. അതിനുവേണ്ടി ഉപയോഗിച്ചിരുന്ന ചുരുളി എന്ന് പറയുന്ന ഒരു മരമാണ്.
ചുരുളി.
അയൺ. അതാ ഈ റെഡിഷ് ആയിട്ട് കാണുന്നത്. ലോകത്തിലെ തന്നെ മഴക്കാടുകളിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു മഴക്കാടാണ് സൈലന്റ് വാലി റെയിൻ ഫോറസ്റ്റ്. ഈ റെയിൻ ഫോറസ്റ്റ് കേരളത്തിൻ്റെ പാലക്കാട് ജില്ലയുടെ ഒരരികിൽ ഇത്രയല്ലേ ഉള്ളൂ. ഇത് കാണണമെങ്കിൽ ഇവിടെ തന്നെ വരണ്ടേ? ഇത് ഇഷ്ടപ്പെടാത്ത ആരാ ഉണ്ടാവുക? ഇത് നമ്മുടെ ജീവവായുവാണത്. ഇതിനൊക്കെ നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഫോറിനേഴ്സ് ഉണ്ടോ ഇപ്പൊ സാറിന് വരുന്ന?
ഫോറിനേഴ്സ് ഇപ്പോൾ കുറച്ച് കുറവാണ് ഈ കൊറോണയ്ക്ക് ശേഷം. അതിനു മുമ്പ് ഇഷ്ടംപോലെ വന്നായിരുന്നു.
കുറവാണ്. നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
നമ്മളെക്കാൾ കൂടുതൽ ഇതിനെ ആസ്വദിക്കുന്നവരാരാ?
അവരായിരുന്നു അവരാ വന്നുകൊണ്ടിരുന്നത്.
കാരണം അവരുടെ വിദ്യാഭ്യാസ രീതിയിലൊക്കെ ഇതിൻ്റെ ആ ഒരു ആവശ്യകത, കാട് വളരേണ്ട ആവശ്യകതയൊക്കെ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളങ്ങനെയല്ല, നമ്മൾ കുറേ മുഗളന്മാർ, ചരിത്രകാര്യന്മാരെ, കോസ്തീറ്റ, അങ്ങനെയൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പോണേ. ഇപ്പോൾ സാറിന് ഇറു എന്നുള്ളൊരക്ഷരം ഇത്ര വയസ്സിൻ്റെ ജീവിച്ചതിൻ്റെ ഇടയിൽ വന്നിട്ടുണ്ടോ? ആവശ്യമായിട്ട് വന്നിട്ടുണ്ടോ? ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കാം. പക്ഷെ അവരങ്ങനെയല്ല. നമ്മളിപ്പോൾ വണ്ണമുള്ള വള്ളികൾ, മരങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളത് മൈൻഡ് ചെയ്യാതെ പോവാം. പക്ഷെ നമുക്കത് പുതിയൊരു അനുഭവമല്ല. പക്ഷെ അവരങ്ങനെയല്ല. ഒരു വണ്ണമുള്ള വള്ളിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിനെ വന്നൊന്ന് തൊട്ട് നോക്കും, സ്മെല്ല് ചെയ്ത് നോക്കും. അവർക്കറിയാം അത് അത്ര വണ്ണത്തിലെത്തണമെങ്കിൽ എത്ര കാലം അത് ജീവിക്കണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അവർക്ക് അറിയുന്നതുകൊണ്ട് നമ്മളെക്കാൾ കൂടുതൽ അറിഞ്ഞ് സ്നേഹിക്കുന്ന ആളുകൾ വിദേശികളാണ്. പിന്നെ ഈ കുട്ടികൾക്ക്, സ്കൂൾ തലത്തിലുള്ള കുട്ടികൾക്ക് ഈ പ്രകൃതി പഠന ക്യാമ്പുകളൊക്കെ നമ്മളിവിടെ ചെയ്തു കൊടുക്കാറുണ്ട്. ഇതിനകത്ത് നമുക്കൊരു ക്യാമ്പ് ഷെഡ് ഉണ്ട്.
ഇതിനകത്തോ?
ഒരു 3500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 3 ദിവസം നമുക്ക് ഈ കാടിനകത്ത് നിൽക്കാൻ പറ്റും.
ആ.
നമുക്ക് വേണ്ട ഫുഡ് മാക്സിമം 20 പേർക്ക് വരെ താമസിക്കാം.
എത്ര പേര് വേണം?
15 പേരാണെങ്കിലും ആ ഒരു ഇതിൽ 3500 രൂപ ഒരാൾക്ക് വരുള്ളൂ.
നാലോ അഞ്ചോ പേരാണെങ്കിലും പറ്റുമോ?
നിൽക്കുന്നത് 5 കോടി വർഷം പഴക്കമുള്ള ഒരു കാട്ടിലാണ്.
ആ, അതെ.
മനുഷ്യൻ ഭൂമിയുടെ മേലെ ഒന്നാകെ 2 ലക്ഷം വർഷമായിട്ടുള്ളൂ എന്നാണ് ശാസ്ത്രം പറയും.
അതെ അതെ. ഇത് എത്ര വർഷം കൂടെ കൊണ്ടെന്ന് പറഞ്ഞാൽ?
ഇത് 200 250 എന്നൊക്കെ പറയും. നമുക്ക് കുറഞ്ഞതിൽ പിടിക്കാം, കൂട്ടണ്ട.
ഫ്രൂട്ട് ഉണ്ടാവും ഇതിനകത്ത്?
ഇതിന്റെയൊക്കെ ചക്ക ഉണ്ടാവും.
ചക്ക ഉണ്ടാവും.
അതാ നോക്കി,
ആ ആ
വലിയ വലിയ ചക്കയൊന്നും ഉണ്ടാവില്ല, ചെറിയ ചക്കകളെ ഉണ്ടാവുള്ളൂ.
ആ.
200 വർഷത്തിലധികം പ്രായമുണ്ട് അതിന്. ഇനി നമുക്ക് റോഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ബദാമിന്റെ ലീഫ് പോലെ തോന്നിപ്പിക്കുന്ന ഒരു മരം കാണാം, കണ്ടില്ലേ?
ആ ആ.
നമുക്ക് ഒറ്റ നോട്ടത്തിൽ അതൊരു ബദാം മരം എന്ന് തോന്നും. ബദാം മരമല്ല അത്. അത് ഈ ഭദ്രാക്ഷം, അതായത് രുദ്രാക്ഷം, ഹിമാലയൻ പർവ്വതങ്ങളിൽ ഉണ്ടാവുന്ന രുദ്രാക്ഷമില്ലേ, അതിന്റെ ഒരു വൈൽഡ് വേർഷനാണത് ഭദ്രാക്ഷം.
ആണോ? ഇതിൽ പിടിച്ചു നിന്നതാണോ?
ഇതാ ഇത് ഈ ഒരു തടി കണ്ട ഇങ്ങനെയുള്ള മരങ്ങൾ ഇഷ്ടം പോലെ. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ കണ്ടത് തേക്ക്, വീട്ടി, വാഗ, ചടച്ചി, വേങ്ങ, മരുത്, വെണ്ടേക്ക് പോലത്തെ സുപരിചിതമായിട്ടുള്ള മരങ്ങളാണ്. ഇതിനകത്തേക്ക് കയറി വന്നപ്പോൾ ഇതുപോലെ വെടിപ്ലാവ്, കാട്ടുപുന്ന, ഭദ്രാക്ഷം, ചുരുളി, ഇങ്ങനെ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്ന മരങ്ങളാണ്. ഇത് 365 ദിവസം ഈ ഒരു ഗ്രീനറി ഇതുപോലെ നിലനിൽക്കുന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. ഈ ഒരു സമയത്ത് വരുമ്പോൾ നമുക്കത് കറക്റ്റ് ഫീൽ ചെയ്യും. അവിടെ നല്ല ഉണങ്ങിയതുപോലെയല്ലേ കണ്ടത്. മഴക്കാലത്ത് വരുമ്പോൾ എല്ലാ ഭാഗവും പച്ചപ്പായിരിക്കും. ഇതുവരെയാണ് ഞാൻ കടുവയുടെ പുറകെ വന്നത്, ഇതിൽ കയറി.
ഇത്
ഇതാ ഒരു ക്യാമ്പ് ഷെഡ് ഞാൻ പറഞ്ഞില്ലേ, നമുക്കൊരു 3 ദിവസം തങ്ങാൻ.
ഒരു ഷെഡേ ഉള്ളോ?
ഡോർമെട്രി പോലെയാണ് അത്, റൂംസ് അല്ല.
അതോ ഇത് തന്നെ ഉള്ളോ, അതോ മറ്റു സ്ഥലങ്ങളിലുണ്ടോ?
ഇതാ ഇവിടെ തന്നെയുള്ളത്. ഇതിനകത്തേക്ക് പിന്നെ നമുക്ക് വിസിറ്റേഴ്സിന് താമസിക്കാനുള്ള ഒന്നുമില്ല. സ്റ്റാഫ് ക്വാർട്ടേഴ്സ് ഉണ്ട്.
ഓ, അകത്തുണ്ടോ?
ഇപ്പോൾ സൈരന്ധ്രിയിലെ തന്നെ KCB പണിത ക്വാർട്ടേഴ്സുകൾ ഇപ്പോൾ ഫോറസ്റ്റിൻ്റെ ആവശ്യമായിട്ട് ഉപയോഗിക്കുകയാണ്. പിന്നെ നമുക്ക് ഈ കോർ ഏരിയ എന്ന് പറയുന്നത് 4 സെക്ഷനാണ്. പൂച്ചിപ്പാറ, വാളക്കാട്, നീലിക്കല്ല്, സൈരന്ധ്രി. ഈ 4 സെക്ഷനിലും ക്യാമ്പ് ഷെഡുകളുണ്ട്, സ്റ്റാഫും ഉണ്ടാവും.